അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു. അവൻ തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ദൈവം നിങ്ങളെ വിടുവിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ വചനം അയച്ചാണ്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ഭാവങ്ങളെയും ചിന്തനങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങൾ നിലവിളിക്കേണ്ടത് ദൈവസന്നിധിയിലാണ്. നിങ്ങളെ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരടുക്കലല്ല നിങ്ങൾ ചെല്ലേണ്ടത്. നിങ്ങളുടെ അവസ്ഥകളെ കാണുന്ന, നിങ്ങളുടെ വേദനകളെ അറിയുന്ന ജീവനുള്ള ദൈവമായ യഹോവയുടെ അടുക്കലാണ് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പകരേണ്ടത്. നമ്മുടെ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. നാം ദൈവസന്നിധിയിൽ കടന്നു വന്ന് ഹൃദയങ്ങളെ പകരുമ്പോൾ അവൻ നമ്മുടെ നിലവിളി കേൾക്കുക മാത്രമല്ല, അവൻ നമ്മെ നമ്മുടെ സകല ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ദൈവമാണ്. അവൻ തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. ദൈവത്തിൻ്റെ വചനത്തിന് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്താനുള്ള ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മെ സൃഷ്ടിക്കുവാൻ ശക്തിയുണ്ട്. ദൈവവചനത്തിന് നമ്മെ നിർമ്മിക്കുവാൻ ശക്തിയുണ്ട്. ഉടഞ്ഞുപോയ പാത്രങ്ങളെ കരങ്ങളിലെടുത്ത് കുശവൻ മറ്റൊരു മാല മാത്രമാക്കി പണിയുന്നത് പോലെ നമ്മെ ഓരോരുത്തരെയും നിർമ്മിക്കുവാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനത്തിന് നമ്മെ സൗഖ്യമാക്കാനുള്ള ശക്തിയുണ്ട്. നിങ്ങളുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിലൂടെ നിങ്ങളെ വിവേചിക്കുകയാണ്.
വചനം അയച്ച് ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നും ദൈവം പ്രാർത്ഥനയുടെ മറുപടി കേട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയിൽ യാചിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, എന്നാൽ അത് ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നാം വിശ്വസിക്കാൻ തയ്യാറാകണം. പ്രാർത്ഥനയിൽ നമുക്ക് വിശ്വാസമുണ്ടാകണം. വചനധ്യാനത്തിങ്കൽ നമുക്ക് വിശ്വാസമുണ്ടാകണം. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നാം വിശ്വസിക്കണം. അതെ, പ്രാർത്ഥിക്കുന്നവനെ ദൈവം മറികടന്നു പോകുകയില്ല. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ ശക്തിയെ കാണും. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ നമുക്ക് ഹൃദയങ്ങളെ പകരാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.